രാത്രി 1 മണിക്ക് ട്രെയിനിൽ പ്രസവവേദന അനുഭവപ്പെട്ട യുവതിക്ക് സഹായവുമായി അപരിചിതനായ യുവാവ്. ഏറെ ഹൃദയസ്പർശിയായ സംഭവം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത് ട്രെയിനിലുണ്ടായിരുന്ന മറ്റൊരു യാത്രക്കാരനാണ്. ദൃക്സാക്ഷിയായ മഞ്ജീത് ദില്ലൻ പങ്കുവച്ച വൈറലായ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറയുന്നത് പ്രകാരം, സ്ത്രീ പ്രസവവേദന കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് എന്ന് മനസ്സിലായ അപരിചിതനായ യുവാവ് ഉടൻ തന്നെ എമർജൻസി ചെയിൻ വലിച്ച് ട്രെയിൻ നിർത്തുകയായിരുന്നു. ഈ മനുഷ്യൻ ശരിക്കും ധീരനാണ്. അദ്ദേഹത്തെക്കുറിച്ച് വിവരിക്കാൻ എനിക്ക് വാക്കുകളില്ല. പുലർച്ചെ 1 മണിക്കായിരുന്നു സംഭവം. രാം മന്ദിർ സ്റ്റേഷനിലായിരുന്നു അപ്പോൾ ട്രെയിൻ. യുവാവ് ട്രെയിനിന്റെ എമർജൻസി ചെയിൻ വലിച്ച് വണ്ടി നിർത്താൻ ശ്രമിച്ചു. ഇത് പറയുമ്പോൾ എനിക്കിപ്പോഴും ഒരു വിറയലാണ്. ആ സ്ത്രീയുടെ കുഞ്ഞ് പകുതി പുറത്തായിരുന്നു, പകുതി അകത്തും. ആ നിമിഷം ദൈവം ഈ സഹോദരനെ എന്തോ ഒരു കാരണം കൊണ്ട് അവിടേക്ക് അയച്ചതായി എനിക്ക് തോന്നി എന്നാണ് യുവാവ് കുറിച്ചത്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. എനിക്ക് പേടിയുണ്ടായിരുന്നു. വീഡിയോ കോളിലൂടെ മാഡം എന്നെ സഹായിച്ചു എന്ന് യുവതിക്ക് സഹായവുമായി എത്തിയ യുവാവ് പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. പോസ്റ്റ് പ്രകാരം ബുദ്ധിമുട്ടൊന്നും കൂടാതെയുള്ള പ്രസവത്തിന് യുവാവ് യുവതിയെ സഹായിച്ചു. മറ്റു യാത്രക്കാരും സഹായവുമായി കൂടെ കൂടി. ഒരുപാട് ഡോക്ടർമാരെ വിളിച്ചു. ഒടുവിൽ ഒരു ലേഡി ഡോക്ടർ യുവാവിന് ഫോണിൽ നിർദ്ദേശങ്ങൾ നൽകി സഹായിച്ചു. യുവാവ് അവർ പറഞ്ഞതുപോലെ ചെയ്തു എന്നും യുവതി ട്രെയിനിൽ കുഞ്ഞിന് ജന്മം നൽകിയെന്നും പോസ്റ്റിൽ പറയുന്നു.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.